ദക്ഷിണ പസഫിക് മഹാസമുദ്രത്തിലെ ഒരു ചെറിയ ദ്വീപ് രാഷ്ട്രമാണ് Samoa. സമോവയിലെ പുരുഷന്മാർ അവരുടെ ഭാര്യമാരുടെ പിറന്നാൾ മറക്കാൻ ഒരു സാധ്യതയുമില്ല. എനിക്കിത് ഉറപ്പിച്ച് തന്നെ പറയാൻ കഴിയും. കാരണം ഭാര്യയുടെ പിറന്നാൾ മറക്കുന്നത് കുറ്റകരമായ ഒരു രാജ്യമാണ് Samoa. അഥവാ ഇവിടെ ആരെങ്കിലും ഭാര്യയുടെ പിറന്നാൾ മറക്കുകയാണെങ്കിൽ അതിന് വളരെ കൂടിയൊരു പിഴയും ശിക്ഷയും തന്നെ ലഭിക്കും. അതോടുകൂടി ഇനി ജന്മത്തിൽ സ്വന്തം പിറന്നാൾ മറന്നാൽ പോലും ഭാര്യയുടെ പിറന്നാൾ മറക്കാൻ ഒരു ചാൻസുമില്ല. സമോവയിൽ ജനനദിനങ്ങൾ വളരെ പ്രാധാന്യത്തോടെയാണ് ആഘോഷിക്കുന്നത്. കുടുംബപരമായി വൈഫിൻ്റെ ബർത്ത്ഡേ വലിയ ആഘോഷമാക്കും അവിടുത്തുകാർ. ഭാര്യയുടെ പിറന്നാൾ ഓർമ്മയുണ്ടായാൽ മാത്രം പോരാ, ബർത്ത്ഡേ പാർട്ടിയും നടത്തണം. ഇല്ലെങ്കിലും ഇവിടെ പിഴയാണ്. എന്നിരുന്നാലും ഇതൊരു വിചിത്രമായ നിയമം തന്നെയാണ്. ഈ നിയമം കേരളത്തിൽ വന്നാലുള്ള അവസ്ഥ എന്താവും? ഒന്ന് കമൻറ്റ് ചെയ്യൂ. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching.